നമസ്കാരം, ഞാൻ മനാഫ്. കാര്യമായ ഒരു അപ്ഡേറ്റ്സ് എന്ന് പറയാൻ മാത്രമുള്ള ഒന്നുമില്ല. എല്ലാവർക്കും അറിയാം, ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് കാര്യമായ തെരച്ചിലോ കാര്യങ്ങളൊന്നുമില്ല. പിന്നീട് ഇതിനോട് ചുറ്റിപ്പറ്റി നടക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയാനുള്ളത്. ആദ്യം മുതൽക്കേ എല്ലാവരുടെയും ആവശ്യം ഗ്രൗണ്ട് പെനട്രിക് റഡാർ, അതായത് G P R G P R കൊണ്ടുവരണം എന്നുള്ളത് മുന്നേ മുതൽക്കേ ഉള്ള ഒരു ആവശ്യമായിരുന്നു. ആ ആവശ്യം ഇപ്പൊ ഒന്നും കൂടി സ്ട്രോങ് ആയി വന്നിക്കണ്. എല്ലാവർക്കും ഈ ഒരു റഡാർ വേണമെന്നുള്ള ഒരു എന്താ ആവശ്യമാണ് മുന്നോട്ട് വെക്കാനുള്ളത്. അപ്പൊ അതുപോലെ തന്നെ ഇതിന്റെ ഒരു കാരണമായിട്ട് പറയുന്നത് ഈ മഞ്ജുനാഥ് ഗൗഡ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന് ഭയപ്പെടുത്തിയത് കാരണം, ഭീമനെ ഭയപ്പെടുത്തിയത് കാരണം ഇനി അദ്ദേഹത്തിന്റെ ആ ഒരു പ്രഷർ ടെൻഷന് ഒക്കെ ഉണ്ടാകുമ്പോൾ ഇനി മുന്നോട്ടേക്ക് ബാക്കി കാര്യങ്ങൾ നല്ല എന്താ പറയുക സയന്റിഫിക്കായി ശാസ്ത്രീയപരമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ആവശ്യം എല്ലാവരും എല്ലാ ഭാഗത്തുനിന്നും ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഇന്ത്യയിൽ ഒരുപാട് ടെക്നോളജി ഉണ്ട്. ഈ ടെക്നോളജിയൊക്കെ ഇതിൽ ഉപയോഗപ്പെടുത്തണം. വെറും കൈക്കോട്ടും പിക്കാസും കൊണ്ട് കാര്യം നടക്കൂല. ജെ സി ബി ഉപയോഗിച്ചിട്ട് ചെയ്യണതിനും കുറെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ഒരുപാട് കൊല്ലം ആയ എന്താ പറയാ ഈ സ്ഥലങ്ങളാണ്, ഈ ഒരു ശവങ്ങളാണ് കുഴിച്ചിട്ടത്. അതൊക്കെ എടുക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ശാസ്ത്രീയപരമായ ഒരു തെരച്ചിൽ രീതിയും കൂടി വേണം എന്നുള്ളതാണ് ഈ ആളുകളുടെ എല്ലാവരുടെയും ആവശ്യം. അതുപോലെ തന്നെ ഒരു മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഏകദേശം ഒരു തൊണ്ണൂ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയാണ് ഭീമ അവിടെ ജോലി ചെയ്തത്. അതിനുശേഷം പതിനൊന്ന് കൊല്ലം ആയി അദ്ദേഹം ആ നാട്ടിലില്ല. അപ്പൊ അതിൻ്റെതായ ഒരു മാറ്റങ്ങൾ ആ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. അത് അതിൻ്റേതും ഒരു പ്രശ് പ്രശ്നം പറയുന്നുണ്ട്. പിന്നെ അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പൊ കർണാടകയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ എസ് ഐ ടിന്റെ മുന്നിലേക്ക് പല ആളുകളും അവർ കണ്ട കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. നാളെ തിങ്കളാഴ്ച, നാളെ മിക്കവാറും ഈ ആളുകളൊക്കെ എസ് ഐ ടിന്റെ മുന്നിൽ വന്ന് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കും. അതിനെ അവർ കണ്ട കാര്യങ്ങൾ എന്താണ്, എവിടാണ് ഒരു എന്താ പറയുക പതിമൂന്ന് വയസ്സ് പതിനാല് വയസ്സോ എന്തോ പ്രായമുള്ള ഒരു കുട്ടീനെ വരെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ആ കുട്ടി കുഴിച്ച് എവിടാണ് കുഴിച്ചിട്ടത്, ആ കൃത്യ സ്ഥലം അറിയുന്ന ആളുകളാണ്, അത് കുഴിച്ചിടുന്നത് കണ്ട ആളുകളാണ്, ഇവരൊക്കെ മുന്നോട്ട് വരുന്നുണ്ട്.
അപ്പം വരും ദിവസങ്ങളിൽ ഇനി ഇത് ഏത് രൂപത്തിലേക്ക് പോകുന്നുള്ളതാണ് ഇത്. അതേമാതിരി തന്നെ മഞ്ജുനാഥ് ഗൗഡ അദ്ദേഹത്തെ ഇതിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. ഇനി ആ മാറ്റി നിർത്തിയാൽ പോരാ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ട് ചോദ്യം ചെയ്യണം എന്നുള്ളതാണ് എല്ലാവരുടെയും ആവശ്യം. കാരണം അദ്ദേഹത്തിന് ഇതിന്റെ പിന്നിൽ എന്തൊക്കെയാണ് ഉദ്ദേശം, അദ്ദേഹത്തിന്റെ പിന്നിൽ ആരൊക്കെ ഉണ്ട്, ആ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം എന്നുള്ളതാണ് ജനങ്ങളുടെ ആവശ്യം. അതുപോലെ തന്നെ നമ്മളെ മുൻ വീഡിയോകളിൽ ചെയ്ത കോമഡി കഥാപാത്രങ്ങൾ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അവര് പറഞ്ഞ മറ്റൊരു കാര്യം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് സമൂഹത്തിൽ. അതായത് ഈ ഒരു ഭീമ ഈ ശവങ്ങളുടെ മേലിൽ നിന്ന് സ്വർണം കക്കാറുണ്ട് എന്നുള്ളത്. ഇതേ പ്രസിഡന്റ് പറയണത് ഇങ്ങനെ ശവങ്ങൾ ഇവിടെ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഇത് രണ്ടും ഇദ്ദേഹം തന്നെയാണ് പറയുന്നത്. അപ്പൊ അതൊരു വലിയൊരു ചർച്ചാ വിഷയമായിട്ടുണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ട് ഭയങ്കര കോമഡി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു വിഷയം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെ ഈ ഒരു ഡോക്ടർ വന്നിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് ആ കാട്ടിൽ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്തു എന്നുള്ളതാണ്. എഴുപതോളം മൃതശരീരങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തു എന്നാണ് ആ ഡോക്ടർ പറയുന്നത്. അതൊക്കെ മറ്റുള്ള ചാനലുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് കർണാടകയിൽ. ഞാൻ ആലോചിച്ച് നോക്കാണ്, ഇത്രയും സംവിധാനമുള്ള ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പ്രശ്നമല്ല, ആകെ ഒരു പത്തിരുപത് കൊല്ലം മുന്നത്തെ കഥകളാണ്. ഇത്രയും ബെൽത്തങ്കടിയൊക്കെ ഞാൻ ചെറുപ്പം മുതലേ അറിയുന്നതാണ്. അന്നേ അവിടെ നല്ല ഹോസ്പിറ്റല്, കുഴപ്പമില്ലാത്ത ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ആ പോസ്റ്റ്മോർട്ടം എന്തുകൊണ്ട് കാട്ടിൽ നടത്തി? അതുപോലെ തന്നെ അതും റിസർവ് ഫോറസ്റ്റിൽ. അപ്പം ഫോറസ്റ്റ് നിയമം ഭയങ്കര കർശനമായ നിയമമാണ്. ആ ആ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ എന്തുകൊണ്ട് ഈ ആളുകളെ കുഴിച്ചു മൂടി? ഇതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ ഭയങ്കരമായ ഒരു ചർച്ചാ വിഷയമാകും. അതുപോലെ തന്നെ പ്രൈവറ്റ് ആളുടെ തോട്ടത്തിൽ കുഴിക്കേണ്ടതുണ്ട്. അതൊക്കെ ഇനി കുഴിക്കാൻ കഴിയോ? ഇനി ഈ ഒരു എസ് ഐ ടിൻ്റെ പോക്ക് ഏത് ദിശയിലേക്കാവും, പ്രവർത്തനം എങ്ങനെ ആയിരിക്കും, ഇതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ വലിയൊരു ചോദ്യചിഹ്നമാണ്. എല്ലാവരും കൂടെ നിൽക്കുക. ഇപ്പം ഇത്രയും കാര്യങ്ങളുടെയാണ് റിപ്പോർട്ട് ഉള്ളത്. ഇനി തിങ്കളാഴ്ച മുതൽക്ക് എല്ലാ അപ്ഡേറ്റ്സും തരും. ഓക്കെ, നന്ദി, നമസ്കാരം.